MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ചൊവ്വ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും നീചസ്ഥാനമായ കർക്കടകത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ചൊവ്വ സാധാരണയായാലും അധികം സമയം നിൽക്കുന്നതായിരിക്കും. സാധാരണ നാൽപ്പത്തഞ്ച് ദിവസമാണ് ഒരു രാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നത്. കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് ചൊവ്വ രാശി മാറുന്നത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. ഇതെങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ ഡിസംബർ ഏഴാം തീയതി കർക്കടകം രാശിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അങ്ങനെ കർക്കടകത്തിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊന്നാം തീയതി മിഥുനത്തിൽ തിരിച്ചു പ്രവേശിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വരെ ചൊവ്വ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് ഏകദേശം എൺപത് ദിവസം. അതിനുശേഷം നേരെ സഞ്ചരിച്ച് വീണ്ടും ഏപ്രിൽ മൂന്നാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഏഴാം തീയതി ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഈ സഞ്ചാരമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ജാതകത്തിലെ ഗ്രഹനില, പ്രത്യേകിച്ചും ചൊവ്വയുടെ, നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വൃശ്ചികം രാശിക്കാരുടെ ഒന്നും ആറും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. നിൽക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമായ കർക്കടകം രാശിയാണ്. ഇവിടെ നിൽക്കുന്ന ചൊവ്വ നിങ്ങൾക്ക് ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകാനോ അതല്ലെങ്കിൽ പിതാവിൻ്റെ സഹകരണത്തിൽ കുറവ് വരാനോ ഒക്കെ സാധ്യതകളുണ്ട്. ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതായിരിക്കും. അത് കാര്യങ്ങൾ പൂർണ്ണമാകുവാൻ കൂടുതൽ സമയമെടുക്കുന്നതുമായിരിക്കും.
യാത്രകളും മറ്റും ചെയ്യുമ്പോൾ അതിൻ്റെ മാക്സിമം ബെനിഫിറ്റുകൾ കരസ്ഥമാക്കുവാൻ ശ്രമിക്കണം. അതോടൊപ്പം യാത്രയിൽ ജാഗ്രത പുലർത്തുകയും വേണം. ഉദ്യോഗത്തിലുള്ളവർ ഈ സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. നിങ്ങളുടെ പെർഫോമൻസിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകാനിടയുണ്ട്. ഈ സമയത്ത് വളരെ കൂളായി വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ചൊവ്വയുടെ ഈ രാശിമാറ്റം ദാമ്പത്യ ജീവിതത്തെ അധികം ബാധിക്കുന്നതല്ലായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്കും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. വിദേശത്ത് ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ നല്ല പാർട്ട് ടൈം ജോബ് ലഭിക്കുന്നതും അത് സാമ്പത്തികപരമായുള്ള ബുദ്ധിമുട്ടുകൾ മാറാനും സഹായിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടും. പക്ഷേ അതിനുവേണ്ടി കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. സ്പോർട്സ്, ഡിഫൻസ്, മിലിറ്ററി, പോലീസ് എന്നീ ഫീൽഡിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ ചില സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. എങ്കിലും നിരന്തരം പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ ചൊവ്വയുടെ ദൃഷ്ടി കുറച്ചൊക്കെ ന്യൂട്രലാകുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ വിവാദങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം താൻ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന ഹ്രസ്വദൂര യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ നിൽക്കുന്ന ശനി നവംബർ പതിനഞ്ചാം തീയതി മുതൽ വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. എങ്കിലും എല്ലാ ഡോക്യുമെൻറ്റുകളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. വാഹനം കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതാണ് ചൊവ്വ കർക്കടകത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. കൂടുതൽ ചൊവ്വ പ്രീതി ലഭിക്കുന്നതിനായി ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുന്നതും നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.